ഫ്രണ്ട്സേ, ധന്യാണേ. ഇന്ന് ഒരു മരണവാർത്ത അറിഞ്ഞിട്ടായിരുന്നു ഞാൻ mannarkkad വെള്ളാരംകുന്ന് മണലടി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പോയത്. അവിടുത്തെ ജുമാ മസ്ജിദിന്റെ മുന്നിൽ വെച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നജ്മുൽ ഹുദവ ദവാ ദർസ് മണലടി ജുമാ മസ്ജിദ്, ഞാൻ പേര് എഴുതി വെച്ചതായിരുന്നു. അപ്പൊ ആ ഒരു ജുമാ മസ്ജിദിന്റെ അല്ലെങ്കിൽ മണലടി ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് നിന്നിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ റോഡ് സൈഡിലായതുകൊണ്ട് ഭയങ്കരമായിട്ട് ഈ വണ്ടിയുടെ സൗണ്ടൊക്കെ സൗണ്ട് ഉള്ളതുകൊണ്ട് എന്താ കാര്യമാണെന്നൊന്നും മനസ്സിലായില്ല. ദർസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അതും വെറും പതിനഞ്ച് വയസ്സ് മാത്രമുള്ള കുട്ടി, പിന്നെ അവിടുത്തെ ബാത്റൂമിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതും ആത്മഹത്യ. പിന്നെ എന്താണ്, ബെൽറ്റ് ബെൽറ്റിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇതായിരുന്നു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നത്. വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ അരവണ്ണത്തിൽ നമ്മളുടെ ഈ ഒരു പിന്നെ മുണ്ട് മുറുക്കി കെട്ടുന്ന ആ ഒരു പിന്നെ ബെൽറ്റിൽ എങ്ങനെയാണ് ഈ കുട്ടി തൂങ്ങുന്നതെന്ന് ഞാനും ചിന്തിച്ചു നോക്കി. എന്തായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ വിഷയമുണ്ടോ എന്നറിയാനായിട്ട് തന്നെയായിരുന്നു ഞാൻ അങ്ങോട്ട് അവരുടെ വീട്ടിലേക്ക് പോയത്. പക്ഷെ ആ വീട് വീട്ടിൽ ചെന്നപ്പോൾ അങ്ങനെ ദർസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു അമ്മ പ്രതികരിക്കുക തന്നെ ചെയ്യുമായിരുന്നു. പക്ഷെ അവിടെ എനിക്ക് നേരെ മറിച്ച് ആ ഒരു ഉസ്താദുമാരെയും ആ ഒരു ദർസിനെ കുറിച്ചിട്ടും അവർക്ക് പറയാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മകനെ പൊന്നുപോലെയായിരുന്നു നോക്കുന്നുണ്ടായിരുന്നത്. മകൻ ഇഷ്ടപ്പെട്ട ഒരു usthath അവിടെയുണ്ട്. ആ usthath കാരണമാണ് ആ കുട്ടി അവിടെ പഠിക്കാൻ തന്നെ പഠിക്കുന്നത് തന്നെയെന്നാണ് അവർ പറഞ്ഞത്. അത് കേട്ടപ്പോ എന്റെ ചങ്ക് തന്നെ പൊട്ടിപ്പോയി. കാരണം ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുമ്പോൾ വേദനിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ളത് ഈ ഒരു സോഷ്യൽ സോഷ്യൽ മീഡിയയിലെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഫേക്ക് ന്യൂസുകൾ ന്യൂസ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് അറിയില്ലല്ലോ അല്ലെ. അപ്പോൾ എന്തായാലും ആ ഒരു അമ്മ തന്നെ എന്നോട് പറഞ്ഞ കാര്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചത്. ഒരുപാട് വിഷമത്തോടു കൂടിയായിരുന്നു ആ മാതാവ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഞാനും ഒരു അമ്മയല്ലേ, അപ്പൊ എനിക്ക് അതിന്റെ വാസ്തവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. എന്തായാലും വീട്ടിലും വീട്ടിൽ അത്രത്തോളം സ്നേഹത്തോടെ കൊണ്ടുപോകുന്ന ഒരു അമ്മയാണ് ഒരു ആ കുട്ടീൻ്റെ ഉമ്മ. അപ്പോ എന്തിനും ഏതിനും സപ്പോർട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അമ്മയോളം വരില്ലല്ലോ ഒന്നുമല്ലേ. ഒരു ബർത്ത്ഡേന്റെ ഫംഗ്ഷൻ നടക്കുമ്പോഴും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ റബ്ബിനോട് അടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെ ഫീൽ ആയിട്ടുണ്ടായിരുന്നത്. അതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ലീവിന് വേണ്ടി കുട്ടി വന്നത്. വന്ന് വരികയും ശനി ഞായർ തിങ്കളൊക്കെ ഞായർ വരെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച കൊണ്ടാക്കുകയായിരുന്നു. പക്ഷെ ഇങ്ങനെയൊരു മരണം ആ കുട്ടീനെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് ദൈവത്തിന് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും റബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകിയ ആ പൊന്നുമോന് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നന്ദി, നമസ്കാരം.